ഈ ഏലക്ക ഉണ്ട്, ഏലക്കൻ്റെ ചെറിയ തോട്ടം ഉണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് ശകലം പണിയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിനെ പറ്റി കുറേ കഥകൾ ഇങ്ങനെ ചെറുതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 100,000 കഥകളുണ്ട് ഇവിടെ, അല്ലച്ചാ?
ആ, എനിക്ക് കുറേ ഇത് കുട്ടിക്കാലം തൊട്ടുള്ള കുറേ കഥകൾ, പിന്നെ ഒത്തിരി ആൾക്കാർ നമ്മുടെ കഥ പറഞ്ഞ
അപ്പോൾ ഇന്നലെ ഒരു ചെറിയ കഥ പറഞ്ഞു അച്ഛൻ. ഇപ്പോൾ പണ്ട് ഇതിലെ കാട്ടാനകളൊക്കെ സഞ്ചരിച്ച ഒരു ഏരിയ ആയിരുന്നു ഇത്.
ആനത്താര.
കാട്ടാനകൾ എല്ലാ മൃഗങ്ങളും ഉണ്ടായിരുന്നു പണ്ടത്തെ കാലഘട്ടത്തിൽ. പക്ഷെ ഇപ്പോൾ അത് വളരെ അധികമായിട്ട് കുറഞ്ഞു. വളരെ എന്ന് പറഞ്ഞാൽ വളരെ അധികമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പണ്ട് അച്ഛൻ കണ്ടിട്ടുണ്ടോ അച്ഛാ പണ്ട്?
ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഞാനിവിടെ എന്നോട് പറഞ്ഞ ഇഷ്ടംപോലെ അനുഭവങ്ങൾ, അങ്ങനെ ഒത്തിരി കഥകൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ നമുക്ക് പണിയാൻ വന്നുകൊണ്ടിരുന്നൊരു പ്രായമായ ഒരാളാണ്. ആ ആളൊക്കെ അവരൊക്കെ എല്ലാം കൂടെ പണ്ട് വെട്ടിത്തെളിച്ച് കാടിനോടും കാട്ടാനയോടും കാട്ടുമൃഗങ്ങളോടും ഒക്കെ മല്ലിട്ട് കഷ്ടപ്പെട്ട് പണിതുയർത്തിയാണ് ഈ വെട്ടിത്തെളിച്ച് ആണ് ഈ പ്രദേശം. ഈ പ്രദേശമല്ല, ഹൈറേഞ്ചിലെ അങ്ങനെ അങ്ങനെ അനേകം ആയിരക്കണക്കിന് കർഷകരും ഉണ്ട്. അവരുടെയൊക്കെ കഥ അങ്ങനെ ഒരു കഥ പറഞ്ഞാണ്. അപ്പം ഞാൻ അന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. ഞാൻ എൻ്റെ അവിടെയൊക്കെ വരുമ്പം ചേട്ടൻ ഞങ്ങളോട് പറയുമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കഥ എന്നാന്ന് വെച്ചാൽ ഒരു ആനയുടെ ആനത്താരയത്, ആനത്താര എന്ന് പറഞ്ഞാൽ ആനയുടെ വഴി ആണ് ആനത്താര. അപ്പോൾ ആ ഒരു ആനയും ആനയുടെ കുട്ടിയും കൂടെ ഇങ്ങനെ ആനത്താര കൂടെ ഇങ്ങനെ വരുന്ന ഇങ്ങനെ ഇങ്ങനെ ബാക്കിട്ട് പോകൊണ്ടും വന്ന് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ആനയുടെ കുട്ടി ഭയങ്കര കുസൃതിയാണല്ലോ, ഭയങ്കര രസമല്ലേ.
എല്ലാ എല്ലാ പിള്ളേരും അങ്ങനെ തന്നെ.
ആനക്കുട്ടി എന്നാ, ആനക്കുട്ടി നേരെ ഇതിലൂടെ ഇങ്ങനെ വട്ടം ഇതിലൂടെ ഇങ്ങനെ ആ ഈ ഒന്ന് പോകേന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ കയറിപ്പോയി.
ഇതില ഈ പാറയില് ഈ പാറയിലൊക്കെ ആന കയറും.
ആ ഈ പാതയിലൂടെ ഇങ്ങനെ ആനക്കുട്ടി ഇങ്ങനെ കയറിയിട്ട് ഇവിടെ നിന്നു.
ആ.
ആന തള്ളയാണ്. നമ്മൾ മക്കൾ പോയി കഴിഞ്ഞാൽ മക്കളെ അച്ഛനമ്മമാരെ വിളിക്കുമ്പോൾ ഒത്തിരി വിളിയൊക്കെ വിളിക്കും.
ഉം, ഉം,
ആനക്കുട്ടി ഇവിടെ കളിച്ചോണ്ടൊക്കെ ആയിട്ട്
ഉം,
നിന്നപ്പോൾ ആ തള്ളയാന കഷ്ടപ്പെട്ട് ഇതിലല്ല അപ്പുറത്തൂടെ ഇങ്ങനെ കയറി വന്ന് ആ ആനക്കുട്ടീനെ ഇവിടുന്ന് വലിച്ചിറക്കി അങ്ങനെ താഴെ കൊണ്ട്. അപ്പം ഇത് അപ്പുറേ രണ്ടു മൂന്ന് പേര് അവിടെ നിന്ന് നമുക്ക് പണിയാൻ വന്നിരുന്ന ആ ചേട്ടനൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ആ അവർ അങ്ങനെ കണ്ടു. അങ്ങനെയാണ് ഇവിടെ വലിച്ചിറക്കാൻ പാറ എന്നുള്ള പേര് വന്നത്.
ഉം,
അതാണ് ഈ പാറയ്ക്കുള്ള കഥ. അതാണ് ഒരു കഥയാണ്.
ഉം,
അങ്ങനെ ആനക്കുട്ടീനെ വലിച്ചിറക്കിക്കൊണ്ട് ഇങ്ങനെ വലിച്ചിറക്കിക്കൊണ്ട് പോലെ പോലെയാണ് പോയ ആന തള്ള.
ഉം.
അങ്ങനെയാണ് പിന്നെ വലിച്ചിറക്കാൻ പാറ എന്നൊരു പേര് വന്നത്.
അതല്ലേ.
ആ അങ്ങനെ ഒരു പ്രത്യേക ഒരു കഥ.
ഉം, ഉം,
അതൊക്കെ എനിക്ക് കുഞ്ഞുനാളിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ അതൊക്കെ പ്രത്യേക ഒരു ഹരമായിരുന്നു.
ഉം, ഉം,
അങ്ങനത്തെ ആ ഇഷ്ടംപോലെ കഥകൾ നമ്മൾ പണ്ട് ഹൈറേഞ്ചിനോട് വന്ന അങ്ങനെ മലയുടെ ഒത്തിരി ഒത്തിരി ആനക്കഥകളും അങ്ങനെ പല പല കഥകളും ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ ആന മാത്രമേ ഉള്ളൂ, സിംഹം, പുലികൾ അങ്ങനെ
പണ്ട് എല്ലാ മൃഗങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പം മുയല്, മുള്ളന്, അങ്ങനെയൊക്കെ ഉള്ളു.
മുള്ളൻ തന്നെ മുള്ളൻ പന്നിയല്ലേ?
ആ, മുള്ളൻ പന്നി, പിന്നെ മയില് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷേ ടാറ്റ ഇടണ്ടേ കണ്ടോ, ഇവിടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ.